ബഹുമാന്യമായ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അന്വർ പറഞ്ഞു നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്ന പാർട്ടി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സാദിക് മഹത്തോനി പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം ഡോക്ടർ സി തസോഫ് മറ്റ് പ്രിയപ്പെട്ട നേതാക്കളെ സമരസഖാക്കളെ ഈ കോരിച്ചെറിയുന്ന നയത്തും ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി കലക്ടറേറ്റിന് മുന്നിൽ മാർച്ചുമായി സഹകരിച്ച് ഇതിനെ ആവേശകരമായ മാർച്ചുമായി ഇവിടെ എത്തി പ്രിയപ്പെട്ട സോഷ്യൽ ഡെമോക്രാറ്റുകളെ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ അഴിമതിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ ഇന്ന് കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും കലക്ടറേറ്റിലേക്കും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്കും മാർച്ച് നടത്തുകയാണ് നമ്മുടെ കേരള പിറവയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ രൂപ കൊള്ളുന്നത് ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു എം എൽ എ ആണ് പറയുന്നത് കേരളത്തിന്റെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി അജിത് കുമാർ അദ്ദേഹം അഴിമതിക്കാരനാണ് അദ്ദേഹം ഈ സംസ്ഥാനത്ത് സംഘപരിവാരത്തിന് പോലീസ് സേനയെ തീരെഴുതി കൊടുത്ത് ഒറ്റ കൊടുക്കുന്ന നമ്മുടെ സംസ്ഥാനത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് ആർ എസ് എസിന്റെ ക്യാമ്പിൽ പോയിട്ട് പോലീസ് അജിത് കുമാർ എന്ന പോലീസുകാരൻ ഒറ്റ കൊടുക്കുകയാണ് എന്ന് പറയുന്നത് ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എ ആണ് അൻവറാണ് പറയുന്നത് ധാരാളം കള്ളക്കേസുകൾ എടുത്തിട്ടുണ്ട് ധാരാളം ആളുകളെ ജയിലിലടച്ചിട്ടുണ്ട് നിരപരാധികളായ മനുഷ്യരെ കള്ളക്കേസ് ചുമത്തി ജയിലിലെടുത്തവരുടെ ജീവിതം പാഴാക്കിയിട്ടുണ്ട് അങ്ങനെയുള്ള ഒരു എ ഡി ജി പിന്നെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന എ ഡി ജി പിന്നെ ക്യാമ്പിൽ പോയി ആർ എസ് എസ് രഹസ്യ ചർച്ച നടത്തിയ എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നീക്കം ചെയ്യണമെന്ന് പറയുന്നത് ആരാണ് ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എ ആണ് പറയുന്നത് നമുക്കറിയാം ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോ ആദ്യമായിട്ട് പോലീസിന്റെ ഉപദേശകനായിട്ട് പിണറായി വെച്ചിരുന്നത് രമൺ ശ്രീവാസ്തവയാണ് ആരാണ് രമൺ ശ്രീവാസ്തവ മുമ്പ് പാലക്കാട് ജില്ലയില് ഏകനാഥ യാത്രയുമായി ബന്ധപ്പെട്ട് ആ യാത്രയില് പാലക്കാട് ജില്ലയില് പതിനൊന്ന് വയസ്സുകാരിയായ ഒരു സിറാജു വെടിയേറ്റു മരിച്ചിരുന്നു ആ പെൺകുട്ടിയുടെ പതിനൊന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയുടെ തലയോട്ടി പിളർന്നാണ് ആ വെടിയുണ്ട വെടിയുണ്ടപോയത് അങ്ങനെക്കൊരു മുസ്ലിം ബാസ്റ്റേഡിന്റെ ഡെഡ് ബോഡി കാണണമെന്ന് വയലൻസ് അദ്ദേശത്തിലൂടെ ഉറക്ക പറഞ്ഞ രമൺ ശ്രീവാസ്തവയെയാണ് പിണറായി വിജയൻ ഉപദേശകനായി വെച്ചത് അന്ന് തുടങ്ങിയതാണ് കേരളത്തിലെ കേരള പോലീസിലെ സംഘപരിവാല വൽക്കരണം കാവ്യവൽക്കരണം ഇരട്ടച്ചങ്കൻ ദൈവം കപ്പിത്താൻ എന്നൊക്കെ വിളിക്കുന്ന സഖാക്കള് വിളിക്കുന്ന സൈബർ പോരാളികള് വിളിക്കുന്ന പിണറായി വിജയന് പൊന്നാനിയിലെ ഒരു സാധാരണ ഒരു സ്ത്രീ സി ഐ എടുത്ത് പോയപ്പോ അവര് ഡിവൈഎസ്പി എടുത്ത് പരാതിയുമായി പോയപ്പോ ഡിവൈഎസ്പിയും പോയപ്പോ ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥന് പങ്കുവെക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ സ്ത്രീയോട് പറയുന്നത് പിണറായി ഞങ്ങളുടെ അങ്കിളാണെന്നാ പറയുന്നത് ഞങ്ങളുടെയൊക്കെ നാട്ടിലെ അങ്കിള് മാമെന്ന് പറയും ഇങ്ങനെ ഈ പോലീസുകാർക്ക് അഴിമതി കാണിക്കുന്ന പീഡിപ്പിക്കപ്പെട പീഡിപ്പിക്കപ്പെടുന്ന പോലീസുകാർക്ക് സ്ത്രീകളെ പീഡിപ്പിക്കുന്ന പോലീസുകാർക്ക് മാമാപ്പണിയെടുക്കുന്ന മുഖ്യമന്ത്രിയായി കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതപ്പതിച്ചിരിക്കുകയാണ് നമുക്കറിയാം ഇവിടെ വലിയ ജലഭീരങ്കികൾ വെച്ചിട്ടുണ്ട് ലാത്തികളുമായി ധാരാളം പോലീസുകാർ ചുറ്റും നിൽക്കുന്നുണ്ട് ഒരു കാര്യം ഓർത്തുകൊള്ളുക നിങ്ങൾ എത്രയോ തവണയായി ഈ സുജിത് ദാസ് ഇവിടത്തെ എസ് പി ആയിട്ടിരിക്കുന്ന കാലത്ത് വിദ്യാഭ്യാസ സമരം നടത്തിയാല് രാഷ്ട്രീയ സമരം നടത്തിയാല് ന്യായമായ സമരങ്ങള് നിങ്ങൾ തല്ലി ഒതുക്കിയിട്ടുണ്ട് നിങ്ങളൊന്നും ഓർക്കുക നിങ്ങളുടെ ഈ ജലബീരങ്കിയിലെ വെള്ളം തീർന്നാലും ഈ സമരവീരത്തെ നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല നിങ്ങളുടെ കുന്തകള് തീർന്നുപോയാലും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരെ പിന്നോട്ടടിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല ഈ നിൽക്കുന്ന പോലീസുകാരുണ്ടല്ലോ നിങ്ങളെ ലാത്തി ഒടിഞ്ഞു പോകുന്നതല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് പിറകോട്ട് പോകില്ല ഞങ്ങള് തീരുമാനിച്ചുറച്ച് തന്നെയാണ് വന്നിരിക്കുന്നത് കേരള പോലീസിന് അങ്ങനെ സംഘപരിവാരവൽക്കരണത്തിന് വിട്ടുകൊടുക്കാൻ കേരളത്തിലെ എസ് ഡി പി സമ്മതിക്കില്ലെന്നാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചത് നമ്മുടെ കേരളക്കരയിലെ അൻവർ ഒരു വാട്സപ്പ് നമ്പർ ഉയർത്തി കാണിച്ചിട്ടുണ്ട് സാധാരണ ഗതിയിൽ പോലീസുകാർക്കെതിരെ അഴിമതി ആരോപണം ഉണ്ടായാൽ പോലീസുകാർക്കെതിരെ എന്തെങ്കിലും അക്രമ സംഭവങ്ങൾ പോലീസ് ജനങ്ങളോട് കാണിച്ചാൽ അതിനൊക്കെ പരാതിപ്പെടാൻ ഒരു ഇടമുണ്ട് കേരളത്തില് സംവിധാനമുണ്ട് ആ സംവിധാനങ്ങൾ നിലനിൽക്കെ വാട്സപ്പ് നമ്പർ ഉയർത്തി കാണിച്ചിട്ട് നമ്മുടെ അൻവർ പറയുകയാണ് പി വി അൻവർ പറയുകയാണ് നിങ്ങൾ ഇതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക അത് പറഞ്ഞ തന്നെ അദ്ദേഹം എന്താണ് പറയുന്നത് ഇവിടത്തെ ജനങ്ങൾ ആരെയാണ് വിശ്വസിക്കേണ്ടത് ഈ സംവിധാനങ്ങളെയാണോ അല്ല അൻവറിന്റെ വാട്സപ്പ് നമ്പറിനെയാണോ വിശ്വസിക്കേണ്ടത് അൻവർ തന്നെ പറയുകയാണ് ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് ധാരാളം പരാതികൾ എഴുതി കൊടുത്തു എന്നിട്ടോ ആ പരാതികൾ വായിച്ചു നോക്കിയിട്ട് പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് കൈമാറി ഒരു ചുക്കും നടക്കില്ല ഒരു ചുക്കും നടക്കില്ലെന്ന് പറയുന്ന ആരാണ് ഭരണകക്ഷി എം എൽ എ ആണ് പറയുന്നത് ഒരു ചുക്കും നടക്കില്ലെന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്താൽ ഒരു ചുക്കും നടക്കില്ലെങ്കിൽ കേരളത്തിന്റെ പോലീസ് മന്ത്രിയായ പിണറായിക്ക് പരാതി കൊടുത്താൽ ഒരു ചുക്കും നടക്കില്ലെങ്കിൽ ഈ കേരളത്തിലെ നാലു കോടി വരുന്ന ജനത ആർക്കാണ് പരാതി കൊടുക്കേണ്ടത് ആണും പെണ്ണും കെട്ട പിണറായി നിങ്ങളെ മുമ്പ് ഒരു വിളിച്ചിരുന്നു കൊല്ലം എംപിയെറ്റൻവ്യന്തര മന്ത്രി പദം രാജിവഴിയുകയാണ് വേണ്ടത് കേരളത്തിന് ദുരന്തമാണ് നിങ്ങള് നമ്മുടെ കേരള കല രണ്ടായിരത്തി പതിനെട്ട് മുതല് വലിയ രണ്ട് ഫ്ലഡ് കണ്ടിട്ടുണ്ട് നമ്മള് പ്രളയം കണ്ടിട്ടുണ്ട് നമ്മള് വയനാട്ടിലും ഇടുക്കിയിലും ഒക്കെ ആയിട്ട് വലിയ ഉരുൾപൊട്ടൽ കണ്ടിട്ടുണ്ട് ആ ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമാണ് കേരളത്തിന് സഖാവ് പിണറായി വിജയൻ ഭരിക്കുന്ന പരധാരിയായ മുഖ്യമന്ത്രി നിങ്ങൾ നിങ്ങൾക്കുന്നുണ്ടാവും കളമശ്ശേരിയില് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായി സാക്ഷികളുടെ പ്രാർത്ഥനാ സമ്മേളനത്തിടയില് കേരളം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണം ഉണ്ടായി ആ ഭീകരാക്രമണത്തിന് ഒമ്പത് മനുഷ്യരുടെ ജീവനാണ് പൊലിഞ്ഞുപോയത് പോയത് ഉടനെ തന്നെ അങ്ങ് കോട്ടയം ജില്ലയിൽ നിന്ന് മുസ്ലിം നാമധാരികളായ മൂന്ന് ചെറുപ്പക്കാരെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി സ്റ്റേഷനിലിരുത്തിനാല് മണിക്കൂറിനുള്ളിൽ ഭീകരവാദിയായ മാർട്ടിൻ അത് എട്ടു പറയുകയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അത് പറയുകയും ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ എ ഡി ജി പി അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഇവിടെ എന്താണ് ചെയ്യുക കേരളക്കരയിൽ എന്തുമാത്രം മതന്യൂനപക്ഷങ്ങളെ ഭീകരവത്കരിച്ച് ജയിലിൽ അടക്കുമായിരുന്നു ദൈവം കാത്തതാണ് കേരളത്തെ സാധാരണ നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയാറുണ്ടല്ലോ ദൈവം കാത്തതാണ് കേരളത്തെ അതുകൊണ്ടാണ് ഈ അക്രമിയായ മാർട്ടിങ് ഏറ്റെടുത്ത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞത് അതുകൊണ്ട് പ്രിയപ്പെട്ട പോലീസുകാരോട് പറയാനുള്ളത് അഴിമതിക്കാരില്ലാത്ത സത്യസന്ധരായ നിങ്ങളുടെ പ്രതിജ്ഞയോട് കൂറു പുലർത്തുന്ന രാജ്യത്തോട് സ്നേഹമുള്ള മഹാഭൂരിപക്ഷം പോലീസുകാരോടും പറയാനുള്ളത് നിങ്ങൾ ഈ സുജിത് ദാസിന്റെയും അജിത് കുമാറിന്റെയും ഒന്ന് വാലാട്ടുകളായി നിങ്ങൾ പ്രവർത്തിക്കരുത് നിങ്ങളെ ധീരനായി നട്ടങ്ങോട് പ്രവർത്തിക്കുക ഈ മലപ്പുറം ജില്ല കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള കേരളത്തിലെ സമാധാനത്തിന് പേര് കേട്ട ഒരു ജില്ല ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നാൽപ്പത്തഞ്ചിനും ഒമ്പത് ലക്ഷത്തിനും എടുക്കുക ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു ജില്ലയെ ഒരു ക്രിമിനൽ ജില്ലയായി ചിത്രീകരിക്കാൻ എന്തിനാണ് ശ്രുജിത്താസ് വിലക്കിടുന്നത് ആരുടെ താല്പര്യമാണ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് വരുമ്പോ ആവറേജ് പന്ത്രണ്ടായിരം ഉണ്ടായിരുന്ന കേസുകള് ഒറ്റയടിക്ക് പത്തൊമ്പതിനായിരവും ഇരുപത്തി ആറായിരവും നാൽപ്പതിനായിരവും കിടക്കുകയാണ് എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ല സൗത്ത് ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിമിനൽ ക്യാപിറ്റൽ ആയി മാറ്റാൻ മലപ്പുറം ജില്ലയെ മാറ്റാൻ നിശ്ചയിച്ച് ഉറപ്പിച്ചു വന്നതാണ് സുചിത്താസ് എന്തിനാണ് ആ പണി ആർക്ക് വേണ്ടിയാണ് മലപ്പുറത്തെ ഇങ്ങനെ ക്രിമിനൽ ജില്ലയായി മാറ്റുന്നത് മലപ്പുറം ജില്ലയിലെ ധാരാളം ആളുകളെ പിടിച്ചു കൊണ്ടുപോയി പിടിച്ചുകൊണ്ടുപോയിട്ട് ആണെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് കാന്താരി മുളകരച്ചിട്ട് ഗുഹ്യ ഭാഗത്ത് തേക്കുക ശരീരം മൊത്തം തേക്കുക അടിച്ച് പണിയാക്കുക അവരെ ഇത്ര ക്രൂരമായിട്ട് മർദ്ദിക്കുക അവസാന ലാബ് റിപ്പോർട്ട് വന്നപ്പോ സുഗന്ധദ്രവ്യമാണ് എന്തിനാണ് ഈ ജനതയോട് നിങ്ങൾ ഇങ്ങനെ പക

സർവീസും കൊടുക്കാതെ തന്നെ അവളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട് അങ്ങനെ ആ കേസ് അന്വേഷിക്കുകയാണ് ആ കേസിൽ നിന്ന് തടിയൂരുന്നതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട സ്വർണക്കടത്ത് കേസുകളിൽ നിന്ന് തടിയൂരുന്നതിന് ആർ എസ് എസിന് വേണ്ടിയിട്ട് കേരളത്തിലെ പോലീസിനെ തീരെഴുതി കൊടുക്കുകയാണ് പിണറായി വിജയൻ അങ്ങനെയുള്ള പിണറായി വിജയൻ ആഭ്യന്തര മന്ത്രി പദമൊഴിഞ്ഞുകൊണ്ട് കേരളത്തിലെ സമാധാനവും സുരക്ഷിതത്വവും നിലനിർത്തുകയാണ് വേണ്ടത് സി പി ഐ എമ്മിന് അടുത്താണ് സി പി ഐ എമ്മിന്റെ പാർട്ടിയുടെ ഉന്നതനായ പാർട്ടിയിൽ നിന്ന് എൽ ഡി എഫിന്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത് എന്താണ് കാരണം അയാൾ കേരളത്തിന്റെ ബി ജെ പിയുടെ പ്രഭാരിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി ആർ എസ് എസിന്റെ മേധാവിയുമായി ബൊസവലയുമായി കൂടിക്കാഴ്ച നടത്തിയ അജിത് കുമാറിന്റെ കാര്യത്തില് ഒരു തീരുമാനവും പറയാൻ പിണറായി വിജയന് കഴിയുന്നില്ല അത് വിജയൻ ദുർബലനായ ദുർബലനായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് തന്റെ മകൾക്ക് വേണ്ടി കേരളത്തിന്റെ സമാധാനത്തെ സംഘപരിവാരത്തിന് തീരെഴുതി കൊടുക്കുകയാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ ഒരുപാട് ചാർജുകൾ ഈ മലപ്പുറത്ത് എസ് പി ഓഫീസിന്റെ മുന്നിലും നിങ്ങൾ നടത്തിയിട്ടുണ്ട് ആ ലാറ്റി ചാർജുകൾക്കൊക്കെ ൊക്കെ പറഞ്ഞു കൈകൾ ഉണ്ടായിട്ടുണ്ട് മലപ്പുറത്തിന്റെ എസ് പി ആയിട്ട് അദ്ദേഹത്തിന്റെ സർവീസ് എന്താണ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും കേരളത്തിൽ ആദ്യത്തെ ഭീകര കേസ് എന്നറിയപ്പെടുന്ന പാനായിക്കുളം കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു ഒരു ഡസണിലധികം ചെറുപ്പക്കാരെ

ഇത് സംഘപരിവാറത്തിന്റെ അമിത്ഷായുടെയൊക്കെ നിയന്ത്രണത്തിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരുള്ളത് അതുകൊണ്ട് കേരളത്തിന്റെ സമാധാനം നിലനിർത്തുന്നതിന് കേരളത്തിലെ ഈ പോലീസ് സംവിധാനം രാജ്യത്ത് തന്നെ പേരുകേറ്റ സംവിധാനമാണെന്നാണ് പറയുന്നത് അങ്ങനെ ഇതിന്റെ മതേതര സ്വഭാവം നിലനിർത്തുന്നതിന് ഈ ക്രിമിനൽ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഓട്ടച്ചങ്കനായ പരനാറി പിണറായി ഇന്ത്യൻ യും ചെയ്തെങ്കിൽ മാത്രമേ ഈ സമരം അവസാനിപ്പിക്കൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് കളക്ടറേറ്റിന് മുന്നിൽ മലപ്പുറം കളക്ടറേറ്റിനു മുന്നിൽ നടത്തിയ ഐതിഹാസികമായ ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിരിക്കുന്നു ജയ് ഹിന്ദ് ജയ് എസ്